ഇന്ന് നമുക്ക് ഒരു അടിപൊളി ബോട്ടി ഫ്രൈ ഉണ്ടാക്കിയതാ. ബോട്ടി, കുടൽ, കുറച്ച് ഇറച്ചിയുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരാടിൻ്റെ ബോട്ടി, അതുപോലെ കുറച്ച് കുടൽ, ഇതൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി തിളപ്പിച്ച് അതിൻ്റെ എല്ലാ വേസ്റ്റും ഇതൊക്കെ കളഞ്ഞെടുക്കുക. ഇതുപോലെ ചെറിയ കഷ്ണം ഇറച്ചിയുണ്ട്. അപ്പം ഞാൻ എന്താ ഇതുപോലെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകി തിളപ്പിച്ച് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കുക. ആ കുക്കറിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. ആ കുക്കറിലേക്ക് ആഡ് ചെയ്ത് ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 3 വലിയ സവാള ഞാൻ എടുത്തിട്ടുള്ളത്. 3 വലിയ സവാള അത് ആഡ് ചെയ്ത് കൊടുത്ത് ഒരു തക്കാളി അത് ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് മീറ്റ് മസാല, ഒരു 1.5 സ്പൂണ് മീറ്റ് മസാല, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കല്ലുപ്പ്, അതുപോലെ കുറച്ച് സൺഫ്ലവർ ഓയിൽ, അതുപോലെ വേപ്പില. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്പി യോജിപ്പിക്കുക. അതുപോലെ കുറച്ച് ഒരു 1.5 സ്പൂണോളം കാശ്മീരി മുളക് പൊടി, പിന്നെ ഇത് വേവാനുള്ള കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ച് ഒരു 20 മിനിറ്റോളം നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമുക്കൊരു ഉരുളി അടപ്പത്ത് വെക്കുക. അതുപോലെ ശുദ്ധമായ വെളിച്ചെണ്ണ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അത് ആഡ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി അത് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതും ഇതേപോലെ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച ഇറച്ചി, കുടൽ, അതുപോലെ ബോട്ടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുക്കുക. അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് ഇനി കുറച്ച് ഗരം മസാല പൊടിച്ചത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഈ പറഞ്ഞിട്ട് ഒരു 1-1.5 സ്പൂണോളം അത് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, അതുപോലെ കുറച്ച് മല്ലിയില അതും ആഡ് ചെയ്ത് കൊടുത്ത് ഇനി ഒരു കുറച്ച് നേരം ഒന്ന് നമുക്കൊന്ന് മൂടി വെക്കാം, ഒന്ന് ദമ്മായിക്കോട്ടെ. പിന്നെ മൂടി തുറന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാ മസാലകളും ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് അടച്ചുവെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ള ഊർജം കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു തക്കാളി ചേർത്ത്, അപ്പോൾ കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതേപോലെ ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട്. ഇതാ ഇനി കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് അലങ്കരിച്ച് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.